Hello friends, welcome back to Aaryalay's Vlogz. കേരളത്തിൻ്റെ പോക്ക് എവിടെ എത്തുന്നൊരു പിടിയും കിട്ടാത്ത അവസ്ഥയാണ് അല്ലേ? വയനാട് ടോട്ടലി പോയി കഴിഞ്ഞു. എന്ത് തന്നെ ആയാലും നമ്മൾ വീണ്ടും അതെല്ലാം മറികടന്ന് എത്തും എന്നുള്ള ശുഭാപ്തി വിശ്വാസമുണ്ട്. എങ്കിലും നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന, നമ്മളെ വിട്ടുപോയവരെ ഒരിക്കലും തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അതോർത്ത് ഒരുപാട് ആളുകൾ ദുഃഖിക്കുന്നത് ന്യൂസിലൊക്കെ കാണുമ്പോൾ എന്താ ഒരു വിഷമമാണല്ലേ. പ്രകൃതി ശോഭിക്കാൻ തുടങ്ങിയിരിക്കുന്നു. നമ്മൾ എന്തൊക്കെ ചെയ്താലും ഈ പ്രകൃതിക്ഷോഭത്തെ എന്താ ചെയ്യുക അല്ലേ? ദൈവത്തിൻ്റെ ഓരോ വികൃതികൾ അല്ലാതെ എന്തു പറയാനാ. ദേ ഇവിടെ പാലക്കാട് ഊട്ര എന്നൊരു സ്ഥലത്തുള്ള തോടാണിത്. തോടും റോഡും എല്ലാം ഒന്നായിട്ട് കിടക്കുന്ന അവസ്ഥയാണിത്. എൻ്റെ ചേച്ചീൻ്റെ വീടിനടുത്താണ് കേട്ടോ അത്. അയ്യോ, ഇതൊക്കെ കാണുമ്പോൾ എന്താ പറയുക, പേടിച്ചിട്ട് കുട്ടികളെ പുറത്തൊന്നും വിടാതെ വളരെയധികം കെയർ ചെയ്യുക. ചില സമയങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരിക്കില്ലേ, നമ്മൾ എന്തൊക്കെ തന്നെ ചെയ്താലും നമ്മുടെ കൺട്രോളിലൊന്നും ആയിരിക്കില്ല ചില കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. ഇതൊക്കെ കാണുമ്പോഴാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടെന്ന് അറിയുന്നത് അല്ലേ. എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഇത്രയും ആളുകൾ കൂടെ നിന്നിട്ടും വയനാട്ടിലെ കാഴ്ചകൾ കണ്ടിട്ട് എനിക്ക് എന്താ പറയുക, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. വീടിൻ്റെ അടിയിലെല്ലാവരും കിടക്കാന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവരുടെ അവസ്ഥ? ഇങ്ങനെയൊക്കെ ഫ്യൂച്ചറിൽ ഉണ്ടാവും എന്നുള്ള ചിന്തയുള്ളത് കൊണ്ടാണ് ഒരുപാട് പ്രകൃതിയെ ചൂഷണം ചെയ്യരുതെന്നും പ്രകൃതിയെ സംരക്ഷിക്കണമെന്നും നമ്മൾ ഡെയിലി പഠിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷെ ചെയ്യുന്നതെല്ലാം വിപരീതമായിട്ടാണ് അല്ലേ. അതിൻ്റെ അനന്തരഫലമെല്ലാം എന്താ ചെയ്യുക, നമ്മൾ തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞാൽ പിന്നെ അത് മാറും, പിന്നെ വീണ്ടും പഴയതുപടി തന്നെ അതുപോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ എന്താവുന്നൊരു പിടിയില്ല. ഭഗവാനെ പ്രാർത്ഥിക്കല്ലാതെ എന്താ ചെയ്യാല്ലേ. ദേ നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിൽ വലിയൊരു കുളമാണ്. പക്ഷെ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. മഴ പെയ്ത സമയത്ത് ഇപ്പോൾ കുറച്ച് വെള്ളം വന്നിട്ടുണ്ട്. നിറയുമോന്നറിയില്ല ഇനി. ഈ മഴയാണ് പോകുന്നതെങ്കിൽ എന്തായാലും കുളം നിറയാൻ ചാൻസ് ഉണ്ട്. കണ്ടോ, ദേ ഇത്രയും എത്തിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല കേട്ടോ. ഇത് നമ്മുടെ മതിലാണിത്. രാവിലെ എണീക്കുമ്പോൾ തന്നെ മനസ്സിനൊരു വിഷമമായിരിക്കും, ഒരു ഭയമാണ് ഇപ്പോൾ തോന്നുന്നത്. ഇന്ന് എന്താണോ എന്താ സംഭവിക്കാൻ പോകുന്നത്, അത്രയും പെട്ടെന്ന് പെട്ടെന്നുള്ള ഓരോ ന്യൂസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. അങ്ങനെ രാവിലത്തെ പണികളൊക്കെ തുടങ്ങി ഒരു കോഫി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്.
കോഫിയും ചായയൊക്കെ ഒഴിവാക്കാമെന്ന് വിചാരിച്ചാലും മോർണിംഗിലൊരു ചൂടോടെ ഒരു ഗ്ലാസ് കുടിച്ചില്ലെങ്കിൽ വല്ലാത്തൊരു ഒരു എനർജി ഇല്ലാത്ത പോലെ തോന്നും അല്ലേ? ചൂട്, നല്ല തണുപ്പും മഴയും ഒക്കെ അല്ലേ? അതുകൊണ്ട് ഒരു കോഫി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇനി ബ്രേക്ക്ഫാസ്റ്റിന് കുറച്ച് ഇഡ്ഡലി ഉണ്ടാക്കാം. അതിനായിട്ട് കുറച്ചൊരു ചമ്മന്തി കൂടി അരയ്ക്കണം. കുറച്ച് തേങ്ങയും രണ്ട് തക്കാളിയും പച്ചമുളകും എല്ലാം കൂടിയിട്ടൊന്ന് വഴറ്റിയിട്ട് ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ചോറ് കൂടി വയ്ക്കാം. ചോറ് ഇത് വെന്ത് വരുമ്പോഴേക്കും വൺ അവർ ആകും. അതവിടെ വേകട്ടെ. ഇനി കറിക്കുള്ളത് നോക്കാം. ഒരു നൊസ്റ്റാൾജിക് കറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. തുവരയ്ക്ക പുളിയാണ് കേട്ടോ. പാലക്കാടിൻ്റെ ഒരു രുചിക്കൂട്ട് തന്നെയാണിത്. നല്ല ഉണക്ക തുവരയ്ക്കയാണിത്. ഇത് ഞാൻ രണ്ട് മൂന്ന് മണിക്കൂർ വെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വേവിച്ചെടുത്തു. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി ഇതുപോലെ കട്ട് ചെയ്തത് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളിയും കൂടി ഒന്ന് വെന്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടിയെല്ലാം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഏകദേശം തുവരയ്ക്ക നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര സ്പൂൺ മുളക് പൊടിയും, നിങ്ങളുടെ പൊടിക്കനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഒന്നര സ്പൂൺ മുളക് പൊടിയാണ് ഇടുന്നത്. ഇത് അധികം എരിവൊന്നുമില്ല കേട്ടോ. ഒന്നര സ്പൂൺ മല്ലിപ്പൊടി കൂടി ഇടുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്തിട്ട് തുവരയ്ക്ക നന്നായി വെന്തതിന് ശേഷമാണ് ഉപ്പിടുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്നുകൂടി ഒന്ന് ഉപ്പും മുളകൊക്കെ പിടിക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഞാൻ സാധാരണ ഇങ്ങനെയുള്ള കറി ഉണ്ടാക്കുന്നത് വളരെ കുറച്ച് തേങ്ങ ഒഴിച്ചിട്ട് കുറച്ച് കൂടുതൽ പുളി ഒഴിച്ചിട്ട് ലൂസായിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇത് കുറച്ച് സ്പെഷ്യലായിട്ട് കുറുകിയ ടൈപ്പിലാണ് കേട്ടോ. ഒരു മുറി തേങ്ങയും കുറച്ച് കൂടുതൽ തേങ്ങ ആഡ് ചെയ്യുന്നുണ്ട്. അതിലേക്ക് അഞ്ചാറ് വെളുത്തുള്ളിയും ഒരു സ്പൂൺ ജീരകവും കൂടി അരച്ചെടുത്തതാണ്. ഇനി ഇതുകൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എനിക്ക് തിക്കായിട്ട് ഇഷ്ടമല്ല, പക്ഷെ മോനിന് മോനിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അവനിങ്ങനെ കുറുകിയ കറികളാണ് ഏറ്റവും ഇഷ്ടം. തക്കാളിൻ്റെ പുളി ഉണ്ടെങ്കിലും കുറച്ച് പുളി കൂടി നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ.
ഇത് കുറച്ചുകൂടെ കഴിയുമ്പോൾ ഒന്ന് കുറുകി വരും കേട്ടോ. ഇനി നമുക്ക് കടുക് വറുത്തിടാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു സ്പൂൺ കടുകിട്ട് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് കൂടുതൽ വെളുത്തുള്ളിയും ഒരു രണ്ട് മൂന്ന് നാലെണ്ണമെങ്കിലും എടുക്കാം, കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. സാധാരണ നമ്മൾ ചെയ്യുന്നത് എന്താ, ഈ കടുകിനെ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കും. പക്ഷെ നേരത്തെയൊക്കെ അമ്മമാർ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, കറി ഈ കടുകിലോട്ട് ഒഴിച്ചു കൊടുക്കും അല്ലേ? അങ്ങനെയും കടുക് വറുക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇന്ന് നമുക്ക് അതുപോലെ ചെയ്യാം. ഇതിൽ ഇങ്ങനെ ഗ്രേവി എടുത്തിട്ട് ഇതിലോട്ട് ഒഴിച്ചിട്ടാണ് നേരത്തെ ഉള്ളവർ അമ്മമാരൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് അവർ കടുക് താളിച്ചൊഴിക്കുന്നത്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ളതും വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ളതുമായ ഒരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കുറേ വീഡിയോസ് എല്ലാം ഇട്ടിട്ടുണ്ട്. നിങ്ങളൊന്ന് ഫ്രീ ആയിരിക്കുമ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിക്കോളൂ. Aaryalay's Vlogz എന്തെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ Aaryalay's Vlogz നിങ്ങൾ ആദ്യമായിട്ടാണോ കാണുന്നത് എങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇനി നമുക്കൊരു ഉപ്പേരി കൂടി ഉണ്ടാക്കാം. ഉരുളക്കിഴങ്ങും വഴുതനങ്ങയും കൂടിയിട്ട് ഒരു ഉപ്പേരിയും കൂടി ആയാൽ ഇന്നത്തെ വർക്ക് ഏകദേശം ആയി. വീട്ടിലിരിക്കുന്നവർക്ക് എന്താ പണിയെന്നല്ലേ എന്നാലോ ചോദിച്ചു. വീട്ടിലിരുന്നാൽ വൈകുന്നേരം വരെ ഇരിക്കുന്നവർക്ക് പണി തന്നെയായിരിക്കും. കുറച്ച് മാവ് കൂടി അരച്ച് വെച്ചാൽ ഇന്നത്തെ ഏകദേശം വർക്കൊക്കെ കഴിഞ്ഞു. ഇനി വൈകുന്നേരത്തുള്ളത് മാത്രം നോക്കിയാൽ മതി. എല്ലാവരും സേഫായിരിക്കുക, കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കുക. മഴയാണ്, കനാലുകളും കുളങ്ങളും എല്ലാം നിറഞ്ഞ് കവിഞ്ഞ് വരുന്നുണ്ട്. Take care. Okay, bye. Thank you.